T20 ലോകകപ്പിന് ശേഷം സ്ഥാനമൊഴിയുന്ന ഇന്ത്യൻ ടീം പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായി മുൻ ഇന്ത്യൻ ഓപ്പണിംഗ് താരം ഗൗതം ഗംഭീറിനെ BCCI പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകളോട് പ്രതികരിച്ച് മുൻ ഇന്ത്യൻ താരമായ ആകാശ് ചോപ്ര. ഗൗതം ഗംഭീർ ഇന്ത്യൻ പരിശീലകനായാൽ അത് കർക്കശക്കാരനായ ഏട്ടനെ പോലെയിരിക്കുമെന്നും ടീമിലെ സീനിയർ താരങ്ങൾക്ക് ഇതിനോട് പൊരുത്തപ്പെടാനാകില്ലെന്നും ആകാശ് ചോപ്ര പറയുന്നു. ഇന്ത്യൻ കോച്ചാകാൻ ഗംഭീർ എന്തുകൊണ്ടും യോഗ്യനാണ്. ടീമിനെ എങ്ങനെ കെട്ടിപ്പടുക്കണമെന്നും എങ്ങനെ നന്നായി കൊണ്ടുപോകണമെന്നും ഗംഭീറിന് നന്നായി അറിയാം. അതിനാൽ തന്നെ ഇന്ത്യൻ കോച്ചാകാൻ യോജിച്ച ആളുമാണ്. ഇന്ത്യൻ ടീമിൽ ഒരു വല്യേട്ടനെ പോലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഗംഭീറിനാകും. എന്നാൽ സീനിയർ താരങ്ങളോട് അതേ രീതിയിൽ പോയാൽ അത് ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഗംഭീർ കോച്ചായാൽ സംഭവിക്കുന്നത് അതായിരിക്കും. IPLൽ ലക്നൗ ടീം മെന്ററായിരുന്ന സമയത്ത് ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുവാൻ ഗംഭീറിനായിരുന്നു. ഈ സീസണിൽ കൊൽക്കത്തയുടെ മെന്റർ റോളാണ് താരം ചെയ്യുന്നത്. സീസണിൽ കൊൽക്കത്ത ഒന്നാമതായി പ്ലേ ഓഫിലെത്തുന്നതിൽ ഗംഭീറിന്റെ റോൾ വലിയതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഗംഭീറിനെ ഇന്ത്യൻ പരിശീലകനാക്കുവാൻ BCCI സമീപിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ വാർത്തകളോട് BCCIയോ ഗംഭീറോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.